മോളെ, മൂന്ന് ബോച്ചെ ടീ വേണമല്ലോ. ഞാനിങ്ങനെ പോച്ചയുടെ ടീ എവിടെ കിട്ടും, എങ്ങനെ വാങ്ങിക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ്.
നല്ലതായിട്ട് കച്ചവടം നടക്കുന്നു. രാവിലെയൊക്കെ നല്ല തിരക്കാണ്, ഇപ്പോഴും നല്ല തിരക്കാണ്. പിന്നെ മലപ്പുറത്തുനിന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എന്നെ കാത്ത് മലപ്പുറത്തുനിന്ന് ഒരാൾ.
നല്ലവനായ കള്ളനോട് ചേച്ചി ക്ഷമിച്ചിരിക്കുന്നു. ക്ഷമിച്ചോ? ഒരു കള്ളം കാരണം ജീവിതം മാറി മറിഞ്ഞ രണ്ട് ചേച്ചിമാരാണ്.
തേയിലക്കകത്ത് ബോച്ചെ പോലും അറിയാത്തൊരു സംഭവമുണ്ട്. രണ്ട് കൂപ്പൺ ഇതിനകത്തുണ്ടായിരുന്നു.
മല്ലിക ചേച്ചി, അപ്പം നല്ലവനായ കള്ളനോട് ചേച്ചി ക്ഷമിച്ചിരിക്കുന്നു. ക്ഷമിച്ചോ? അങ്ങനെ ബോച്ചെ വന്ന് ജീവിതം തന്നെ മാറി മറിഞ്ഞ മല്ലിക ചേച്ചിയും രാധ ചേച്ചിയാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. ചേച്ചി ഭയങ്കര കച്ചവടമാണ് ഇപ്പം.
ഇപ്പോൾ ഭയങ്കര കച്ചവടമാണ്, നല്ല തിരക്കാണ്. സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് കൊണ്ടുവരുന്നുണ്ട്.
അവർ കൊണ്ടുവരുന്നുണ്ട്. മലപ്പുറത്തുനിന്നും കോട്ടയത്തുനിന്നും ഒക്കെയാണ്, കൊല്ലത്തുനിന്ന് വരെയാണ് ബോച്ചെ ടീ മേടിക്കാൻ ഈ ഒരു കൊച്ചു കട തേടി വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനപ്പുറം സന്തോഷം വേറെ എന്ത് വേണം? ഒരു കള്ളം കാരണം ജീവിതം മാറി മറിഞ്ഞ രണ്ട് ചേച്ചിമാരാണ് എനിക്ക് ഇടത്തും വലത്തും നിൽക്കുന്നത്. ഒരു ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെ വന്നതിന് ശേഷം, ബോച്ചെ ടീ ഇവിടെ വിൽപ്പന തുടങ്ങിയതിനു ശേഷമുള്ള കാര്യത്തെക്കുറിച്ച് മല്ലിക ചേച്ചിയോടും ഈ രാധ ചേച്ചിയോടും നമുക്ക് ചോദിച്ചറിയാം.
നല്ലതായിട്ട് കച്ചവടം നടക്കുന്നു. രാവിലെയൊക്കെ നല്ല തിരക്കാണ്, ഇപ്പോഴും നല്ല തിരക്കാണ്. പിന്നെ മലപ്പുറത്തുനിന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എന്നെ കാത്ത് മലപ്പുറത്തുനിന്ന് ഒരാൾ മലപ്പുറത്തുനിന്ന് ഒരാൾ വന്ന് രാവിലെ എന്നെ കാത്ത് ഇവിടെ ഇവിടെ ഇരിക്കുക. ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ഞാൻ മലപ്പുറത്തുനിന്ന് വരിക എന്ന് പറഞ്ഞ് ഞാൻ ആ പുള്ളിയെ ഇവിടെ ഇരുത്തി വെള്ളം വേണമെന്നൊക്കെ ചോദിച്ച് ഇവിടെ ഇരുത്തി. അപ്പോൾ ഇവിടെ സ്റ്റോക്കില്ലായിരുന്നു. എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെ സ്റ്റോക്ക് ഒക്കെ ആദ്യത്തെയൊക്കെ തീർന്നായിരുന്നോ?
തീർന്നു തീർന്നു, അതെല്ലാം പെട്ടെന്ന് തീരുകയായിരുന്നു.
പെട്ടെന്ന് തീർന്നോ?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് തീരുന്നത്. നമുക്കിവിടെ സ്റ്റോക്ക് പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക.
ആ
നല്ല കച്ചവടം, നല്ല തിരക്കുമാണ്.
ആ
ഒരുപാട് ദൂരെ നിന്നാണ് ഓരോ ഓരോരുത്തർ അവിടുന്ന് വന്ന് ബസ്സിറങ്ങി പിന്നെ നടന്നു വരുന്നു, ഓട്ടോ പിടിച്ച് വരുന്നു.
ആ
ആ ബോച്ചെ വന്ന ജീവിതം മാറി.
മാറി.
ബോച്ചെ സാറിനോട് നന്ദി.
ആ അപ്പൊ ഈ കള്ളനോട് എന്തോ പറയാനുള്ളേ?
കള്ളനോട് എന്താ പറയുന്ന,
കള്ളനെ ഒന്ന് കണ്ടാ കൊള്ളാവുന്നുണ്ട്, ഏതാന്ന് അറിയത്തില്ല.
ചിലപ്പോൾ വന്ന് ഇവിടെ തേയില വാങ്ങിച്ചിട്ടുണ്ടാകാം, കള്ളൻ വന്ന് തേയില വാങ്ങിച്ചിട്ടുണ്ടാകാം, ചിലപ്പം ഞങ്ങളോട് ആ പോട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം.
ആ
കള്ളനോട് ക്ഷമിച്ചോ?
ക്ഷമിച്ചില്ല. ആ കള്ളൻ ഞങ്ങളുടെ അടുത്ത് വന്ന് എന്നോട് ക്ഷമിക്കുക എന്നിങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണ്.
മോളെ, മൂന്ന് ബോച്ചെ ടീ വേണമല്ലോ. രണ്ട് ബോച്ചെ ടീ ഞങ്ങളുടെ കൊച്ചിനും കൂടെ തരണേ.
അമ്മ എങ്ങനെ അവിടെ വന്നേ?
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ.
ആണല്ലേ?
അതെ അതെ. അപ്പം എനിക്ക് വിശ്വസിക്കാനായില്ല.
ആ
ഞാനിങ്ങനെ പോച്ചയുടെ ടീ എവിടെ കിട്ടും, എങ്ങനെ വാങ്ങിക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് പറയുന്ന തുമ്പമൺ എന്ന് പറഞ്ഞു, തുമ്പമണി വന്നെന്ന്.
ആ
പിന്നെ അമ്പലക്കടവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വണ്ടർഫുള്ളായിപ്പോയി. തിരക്കി തിരക്കിയാ വന്നത്.
സന്തോഷമായോ?
ആ സന്തോഷം പോച്ചയുടെ ഇതല്ലയോ, വളരെ സന്തോഷം. വളരെ പേരെ സഹായിക്കുന്ന ആളല്ലയോ, അപ്പം വലിയ സന്തോഷമുണ്ട് അതിൽ.
ചേട്ടൻ എന്തോ പറയാനുള്ളൂ ഇവരെ സഹായിച്ചതിന്?
വളരെ നന്ദി. ഇങ്ങനെയുള്ള അനേകായിരങ്ങളെ സഹായിക്കണമെന്നുള്ളതാ, സഹായിച്ചുകൊണ്ടാണല്ലോ പുള്ളി ഇരിക്കുന്നത്.
ഉം.
അതിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതിലൊരു കൂപ്പണുണ്ടേ. ആ കൂപ്പൺ നമ്മുടെ മൊബൈലിനകത്ത് എടുത്തിട്ട് അത് ആ മൊബൈൽ ഗൂഗിൾ എടുക്കണം. ഗൂഗിൾ എടുത്തിട്ട് അത് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഓപ്ഷൻ വരും, പേര്, ആ ഫോൺ നമ്പർ, ഈ കാർഡിനകത്തൊരു ടോക്കൺ നമ്പർ വരും. ആ ടോക്കൺ നമ്പറും കൂടെ നമ്മൾ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഓൾറെഡി ഒരു മെസ്സേജ് വരും. നമുക്ക് സമ്മാനം അടിച്ചിട്ടുണ്ടെങ്കിൽ ബോച്ചെ ടീം നേരിട്ട് വിളിക്കും. ചെറിയ പ്രൈസ് വല്ലതും ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് വരും. ആ വാർത്ത കണ്ടിട്ട് ബോച്ചെ സാറ്, കാരണം ഇത്രയും ചെറിയൊരു സ്ഥലത്തിൽ താമസിക്കുന്ന ഞങ്ങളെ പോലുള്ള ആൾക്കാരുടെ ജീവിതം അല്ലെങ്കിൽ അത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം തിരക്കി പിടിച്ച് അല്ലെങ്കിൽ മറ്റൊരാളെ പറഞ്ഞയക്കുകയൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ ഫോണിൽ കൂടെ മാത്രം ഒരു സാന്ത്വനം പറയാതെ നേരിട്ട് വന്ന് ഞങ്ങൾക്കൊരു ജീവിതമാർഗം കാണിച്ചു തന്നു. അതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ബോച്ചയോടും ബോച്ചെ ടീമിനോടും ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. തലേദിവസം ഫോൺ വിളിച്ചു, ഫോൺ വിളിച്ചപ്പോൾ പോലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആൾ നേരിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ പോലും ഞങ്ങൾക്ക് വിശ്വസിച്ചില്ല. ചിലപ്പം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ ആരെങ്കിലും വിടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം നേരിട്ട് വന്നു, ഞങ്ങളുടെ ഈ കടയിൽ കയറിയിരുന്നു, ലഡു കഴിച്ചു, പിന്നെ എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കള്ളനെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസങ്ങളിൽ ആ ദിവസങ്ങളിലൊക്കെ കള്ളനോട് ഞങ്ങൾക്ക് ദേഷ്യവും സങ്കടവും വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ദേഷ്യം കുറച്ച് കുറഞ്ഞെന്ന് പറയാം. ബോച്ചെ കാരണം ഞങ്ങളുടെ ജീവിതം മാറി.
നൂറ്റി ഇരുപത് രൂപ മുടക്കി നൂറ് രൂപ തിരിച്ച് കിട്ടി, തേയിലയും കിട്ടി. നല്ല ചായയുമാണ്.
ആ ഇവിടുന്ന് ഒരു തേയില മേടിച്ചായിരുന്നു. തേയിലക്കകത്ത് നമ്മുടെ ബോച്ചെ പോലും അറിയാത്തൊരു സംഭവമുണ്ട്. രണ്ട് കൂപ്പൺ ഇതിനകത്തുണ്ടായിരുന്നു.
മിനിഞ്ഞാന്ന് ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചതായിരുന്നു. അത് മൂന്ന് കൂപ്പൺ ഉണ്ടായിരുന്നു. അതിൽ ഒരു കൂപ്പണിന് നൂറ് രൂപ അടിച്ചതായിട്ട് ഇന്ന് രാവിലെ മെസ്സേജ് വന്നിട്ടുണ്ട്.
പൈസ മുതലായി.
പൈസ മുതലായി.
അതെ അതെ, പൈസ മുതലായി ഇരുപത് രൂപ കിട്ടി.
ഏ?